ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ പഠിക്കാൻ പോകുന്നത് ഇന്നലെ പ്രഖ്യാപിച്ച 55ാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ പഠിക്കാൻ പോകുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ അങ്ങ് പഠിച്ചു പോകാം. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ അവസാനം വരെ കാണുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. 55ാമത് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് 2025 ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട അവാർഡ്സ് എന്നൊക്കെ നമുക്ക് നോക്കാം. ആദ്യം തന്നെ മികച്ച നടൻ. മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? മമ്മൂട്ടിക്കാണ്. നമ്മുടെ മമ്മൂക്കയ്ക്കാണ് മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത്. ഏത് ചിത്രത്തിനാണ്? ഭ്രമയുഗം. ഈ ഭ്രമയുഗം എന്ന് പറഞ്ഞ ചിത്രം നിങ്ങൾ കണ്ടു കാണും. അത് ഒരു വളരെയധികം ഒരു വ്യത്യസ്തമായിരുന്നൊരു ഇന്നത്തെ കാലഘട്ടത്തിൽ ഇറങ്ങിയ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് വ്യത്യസ്തമായിരുന്ന ഒരു ത്രില്ലിംഗ് പോലത്തെ ഒരു സിനിമയായിരുന്നു ഈ ഭ്രമയുഗം എന്ന് പറഞ്ഞ സിനിമ. അപ്പോൾ അതിലെ അഭിനയത്തിനാണ് മമ്മൂട്ടിക്ക് മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത്. വളരെയധികം കോമ്പറ്റീഷനിലൂടെ തന്നെയാണ് മമ്മൂട്ടിക്ക് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. കാരണം മമ്മൂട്ടിക്കെതിരെ നിന്നത് ആരായിരുന്നു? ആസിഫ് അലി ആയിരുന്നു അവസാന നിമിഷം വരെ ഷോർട്ട് ലിസ്റ്റ് വന്നത്. അതിനുശേഷമാണ് മമ്മൂട്ടിക്ക് ഈ അവാർഡ് ലഭിച്ചത് കേട്ടോ. അപ്പം മികച്ച നടനുള്ള പുരസ്കാരം ഏതാണ്? മമ്മൂട്ടിക്കാണ് ലഭിച്ചത്. ചിത്രം ഏതാണ്? ഭ്രമയുഗം. ഭ്രമയുഗം എന്ന് പറഞ്ഞ ചിത്രം വളരെയധികം നല്ലൊരു ചിത്രമാണ്. അതുപോലെ നല്ലൊരു അഭിനയമാണ് മമ്മൂക്ക അതിനകത്ത് കാഴ്ചവെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത് കേട്ടോ. അപ്പോൾ പഠിച്ചു നോക്കുക, 55ാമത് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ മികച്ച നടനായി തിരഞ്ഞെടുത്ത ആരാണ്? മമ്മൂട്ടിയാണ്. ചിത്രം ഏതാണ്? ഭ്രമയുഗം. ക്ലിയർ ആണേ? അടുത്തതിലോട്ട് പോവാം. മികച്ച നടി. മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഷംല ഹംസയ്ക്കാണ് കേട്ടോ. ഷംല ഹംസയ്ക്കാണ്. ഫെമിനിച്ചി ഫാത്തിമ എന്ന് പറഞ്ഞ സിനിമയ്ക്കാണ്. നമുക്കറിയാം ഈ ഫെമിനിച്ചി ഫാത്തിമ എന്ന് പറഞ്ഞ സിനിമ കുറേ അവാർഡുകളൊക്കെ നേടിയിട്ടുള്ളൊരു സിനിമയാണ് ഫെമിനിച്ചി ഫാത്തിമ. ആ ഫെമിനിച്ചി ഫാത്തിമ എന്ന് പറഞ്ഞ സിനിമയിലെ അഭിനയത്തിനാണ് മികച്ച നടിക്കുള്ള പുരസ്കാരം ഷംല ഹംസയ്ക്ക് ലഭിച്ചത് കേട്ടോ. മികച്ച നടിക്കുള്ള പുരസ്കാരം 55ാമത് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് 2025 മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഷംല ഹംസയ്ക്കാണ്. ഷംല ഹംസയ്ക്കാണ്. ചിത്രം ഏതാണ്? ഫെമിനിച്ചി ഫാത്തിമ. ഫെമിനിച്ചി ഫാത്തിമ. അടുത്തത് മികച്ച ചിത്രത്തിനുള്ള 55ാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചത് ഏത് ചിത്രമാണ്? മഞ്ഞുമ്മൽ ബോയ്സ്. ഈ മഞ്ഞുമ്മൽ ബോയ്സ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ചിത്രമാണ്, നമ്മളെല്ലാവരും കണ്ടിട്ടുള്ള ഒരു ചിത്രമാണ്. അത് വെച്ച് തന്നെ കണക്റ്റ് ആക്കുക. മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരം ഏത് ചിത്രത്തിനാണ് ലഭിച്ചത്? മഞ്ഞുമ്മൽ ബോയ്സ്. മഞ്ഞുമ്മൽ ബോയ്സ് കേട്ടോ. അപ്പം മഞ്ഞുമ്മൽ ബോയ്സ് കണക്ട് ചെയ്തോണം. മികച്ച ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ്. അടുത്തത് മികച്ച രണ്ടാമത്തെ ചിത്രത്തിനുള്ള പുരസ്കാരം ലഭിച്ചത് ഫെമിനിച്ചി ഫാത്തിമയ്ക്കാണ്. അതായത് നമ്മുടെ ഷംല മികച്ച നടിയായിട്ട് പുരസ്കാരം ലഭിച്ച ഷംല ഹാസ്മയ്ക്ക് പുരസ്കാരം ലഭിച്ച ചിത്രമാണ് ഫെമിനിച്ചി ഫാത്തിമ. അതോടെ കണക്ട് ചെയ്തോണേ. മികച്ച രണ്ടാമത്തെ ചിത്രം ഏതാണ്? ഫെമിനിച്ചി ഫാത്തിമ. അപ്പോൾ മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരം മഞ്ഞുമ്മൽ ബോയ്സിനും മികച്ച രണ്ടാമത്തെ ചിത്രത്തിനുള്ള പുരസ്കാരം ഫെമിനിച്ചി ഫാത്തിമയ്ക്കുമാണ്. ഫെമിനിച്ചി ഫാത്തിമയ്ക്കുമാണ്. മറക്കരുതേ. അടുത്ത പുരസ്കാരത്തിലോട്ട് പോവാം. മികച്ച ജനപ്രിയ ചിത്രം ഏതാണ്? പ്രേമലുവാണ്. നമുക്കറിയാം നസ്ലിനും മമിതയൊക്കെ അഭിനയിച്ചൊരു മികച്ചൊരു ചിത്രമാണ്. കോമഡിയൊക്കെ കലർന്ന നല്ലൊരു റൊമാൻറ്റിക് കോമഡിയൊക്കെ കലർന്നൊരു ചിത്രമാണ് പ്രേമലു ചിത്രം. എല്ലാവർക്കും ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു ചിത്രമാണ് പ്രേമലു. അതുകൊണ്ട് തന്നെ അതെന്താണ് ഒരു ജനപ്രിയ ജനപ്രിയത ആകർഷിച്ച ഒരു ചിത്രമല്ലേ, അതുകൊണ്ട് തന്നെ മികച്ച ജനപ്രിയ ചിത്രം ഏതാണ്? പ്രേമലു. മികച്ച ജനപ്രിയ ചിത്രം പ്രേമലു. അതുപോലെ തന്നെ അടുത്ത അവാർഡ് മികച്ച സംവിധാനം, മികച്ച തിരക്കഥാകൃത്ത്, ഇത് ഒരാൾക്കാണ് ലഭിച്ചത്, അതുകൊണ്ടാണ് നമ്മൾ ഒരുമിച്ചിട്ടത്. മികച്ച സംവിധായകൻ, മികച്ച തിരക്കഥാകൃത്ത് ആരാണ്? ചിദംബരമാണ്. ചിദംബരം. ചിദംബരം. ചിത്രം ഏതാണ്? മഞ്ഞുമ്മൽ ബോയ്സിനാണ് കേട്ടോ. അപ്പം മികച്ച സംവിധായകൻ അതുപോലെ തന്നെ മികച്ച തിരക്കഥാകൃത്ത് അവാർഡ് ലഭിച്ചത് ഒരാൾക്കാണ്. ആർക്കാണ്? ചിദംബരത്തിനാണ്. മികച്ച സംവിധായകൻ ചിദംബരം, മികച്ച തിരക്കഥാകൃത്ത് ചിദംബരം. ചിത്രം ഏതാണ്? മഞ്ഞുമ്മൽ ബോയ്സ് കേട്ടോ, മഞ്ഞുമ്മൽ ബോയ്സ്. അതുപോലെ തന്നെ മികച്ച നവാഗത സംവിധായകൻ ആരാണ്? ഫാസിൽ മുഹമ്മദാണ് കേട്ടോ. ഫെമിനിച്ചി ഫാത്തിമ എന്ന് പറഞ്ഞ സിനിമയുടെ ഡയറക്ടറാണ്, അതായത് സംവിധായകനാണ് ഫാസിൽ മുഹമ്മദ്. അപ്പോൾ പഠിച്ചു വെക്കണം, മികച്ച നവാഗത സംവിധായകൻ. നവാഗത എന്ന് പറഞ്ഞാൽ അറിയാലോ, പുതുമുഖ സംവിധായകൻ. അപ്പോൾ പഠിച്ചു വെക്കണം, മികച്ച നവാഗത സംവിധായകനുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഫാസിൽ മുഹമ്മദിനാണ്. ഫാസിൽ മുഹമ്മദിനാണ്. ചിത്രം ഏതാണ്? ഫെമിനിച്ചി ഫാത്തിമ. ഫെമിനിച്ചി ഫാത്തിമ. അടുത്തത് മികച്ച ഗാനരചയിതാവാരാണ്? വേടനാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ ഡെയിലി ലൈഫിൽ കേൾക്കുന്നൊരു പേരാണ് വേടൻ, വേടൻ, വേടൻ. എപ്പോഴും മാധ്യമങ്ങളിലും വിവാദങ്ങളിലായിക്കോട്ടെ എപ്പോഴും നിൽക്കുന്നൊരു പേരാണ് വേടൻ, വേടൻ. ഈ വേടന് മഞ്ഞുമ്മൽ ബോയ്സിലെ കുതന്ത്രം എന്ന് പറഞ്ഞ പാട്ടിൻ്റെ രചനയ്ക്കാണ് കേട്ടോ. വിയർപ്പ് തുന്നിയിട്ട കൊട്ടാരം എന്നുള്ളതൊരു പാട്ടിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ, വിയർപ്പ് തുന്നിയിട്ട കൊട്ടാരം അതിൽ നമ്മൾ തന്നെ രാജ, ആ ഒരു പാട്ട് എഴുതിയതിൻ്റെ ഗാനരചയിതാവായിട്ടുള്ള പുരസ്കാരം ലഭിച്ചത് വേടനാണ്. അപ്പോൾ പഠിച്ചു വെക്കണം, മികച്ച ഗാനരചയിതാവായിട്ടുള്ള പുരസ്കാരം ആർക്കാണ്? വേടനാണ്. ചിത്രം ഏതാണ്? മഞ്ഞുമ്മൽ ബോയ്സ്. മഞ്ഞുമ്മൽ ബോയ്സ് കേട്ടോ. അടുത്തത് മികച്ച സ്വഭാവ നടനുള്ള പുരസ്കാരം രണ്ടു പേർക്കാണ് ലഭിച്ചത്. ഒന്നാമത്തെ ആൾ സൗബിൻ ഷാഹിറും രണ്ടാമത്തേത് സിദ്ധാർത്ഥ് ഭരതനും. ആദ്യത്തെ ആളാരാണ്? സൗബിൻ ഷാഹിർ. സൗബിൻ ഷാഹിർ മഞ്ഞുമ്മൽ ബോയ്സ് കേട്ടോ, അതായത് നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സിലെ കുട്ടേട്ടൻ. അപ്പോൾ പഠിച്ചു നോക്കണം, സൗബിൻ ഷാഹിർ മികച്ച സ്വഭാവ നടനുള്ള പുരസ്കാരം രണ്ടു പേർക്കാണ് ലഭിച്ചത്. ആർക്കാണ്? ആദ്യത്തെ ആളാരാണ്? സൗബിൻ ഷാഹിർ, മഞ്ഞുമ്മൽ ബോയ്സ്. രണ്ടാമത്തെ ആൾ സിദ്ധാർത്ഥ് ഭരതൻ. സിദ്ധാർത്ഥ് ഭരതൻ ഭ്രമയുഗം. സിദ്ധാർത്ഥ് ഭരതൻ ഭ്രമയുഗം. അതായത് നമ്മുടെ ഭ്രമയുഗത്തിൽ മമ്മൂട്ടിയുടെ മനയിൽ നിൽക്കുന്ന ഒരാളില്ലേ, അർജുൻ അശോകൻ അല്ലാതെ വേറൊരു മനയിൽ നിൽക്കുന്നത്, അയാളാണ് സിദ്ധാർത്ഥ് ഭരതൻ കേട്ടോ. അപ്പോൾ കണക്ട് ചെയ്ത് പഠിച്ചോണേ. മികച്ച സ്വഭാവ നടനുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്കൊക്കെയാണ്? രണ്ടു പേർക്കാണ് ലഭിച്ചത്. ഒന്നാമത്തെ ആൾ സൗബിൻ ഷാഹിർ, ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ്. രണ്ടാമത്തെ ആൾ സിദ്ധാർത്ഥ് ഭരതൻ, ഭ്രമയുഗം. അടുത്തത് മികച്ച സ്വഭാവ നടിക്കുള്ള പുരസ്കാരം ലഭിച്ചത് ലിജോ മോൾക്കാണ് കേട്ടോ. ചിത്രം ഏതാണ്? നടന്ന സംഭവം കേട്ടോ. അപ്പോൾ പഠിച്ചു വെക്കണം, മികച്ച സ്വഭാവ നടിക്കുള്ള പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? ലിജോ മോൾക്കാണ്. ചിത്രം ഏതാണ്? നടന്ന സംഭവം കേട്ടോ, നടന്ന സംഭവം. അടുത്തത് അവാർഡിലോട്ട് പോകാം. മികച്ച സംഗീത സംവിധായകനുള്ള പുരസ്കാരം സുഷിൻ ശ്യാമിനാണ് കേട്ടോ. സുഷിൻ ശ്യാമിനാണ്. ചിത്രം ബൊഗെയിൻ വില്ല എന്ന് പറഞ്ഞ സിനിമയ്ക്കാണ് കേട്ടോ, ബൊഗെയിൻ വില്ല. അപ്പോൾ മികച്ച സംവിധായകനുള്ള പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? സുഷിൻ ശ്യാമിനാണ്. ചിത്രം ഏതാണ്? ബൊഗെയിൻ വില്ലയാണ്. അടുത്തത് മികച്ച സംഗീത സംവിധായകൻ പശ്ചാത്തലം. പശ്ചാത്തലം ആർക്കാണ്? ക്രിസ്റ്റോ സേവ്യർ ഭ്രമയുഗമാണ് കേട്ടോ. പഠിച്ചു വെക്കണം. മികച്ച സംഗീത സംവിധായകൻ സുഷിൻ ശ്യാം, ചിത്രം ഏതാണ്? ബൊഗെയിൻ വില്ലയും. അതുപോലെ തന്നെ മികച്ച സംഗീത സംവിധായകൻ പശ്ചാത്തല സംഗീതത്തിലെ മികച്ച സംഗീത സംവിധായകനുള്ള പുരസ്കാരം ക്രിസ്റ്റോ സേവ്യർ ഭ്രമയുഗം. മികച്ച ഗായകൻ KS ഹരിശങ്കറാണ് കേട്ടോ. മികച്ച ഗായകൻ KS ഹരിശങ്കറാണ്. നമ്മുടെ അതായത് നമ്മുടെ ഇതിൽ അർജുൻ്റെ ARM സിനിമയില്ലേ, ടൊവിനോയുടെ ARM സിനിമയില്ലേ, ആ ARM സിനിമയിലെ കിളിയേ കിളിയേ എന്നുള്ള പാട്ടില്ലേ, ആ പാട്ടിനാണ് പുരസ്കാരം ലഭിച്ചത് കേട്ടോ. മികച്ച ഗായകനുള്ള പുരസ്കാരം KS Harishankar, മികച്ച ഗായിക സെബ ടോമിയാണ് കേട്ടോ. മികച്ച ഗായിക സെബ ടോമിയാണ്. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ പറഞ്ഞങ്ങ് പഠിച്ചു പോവാം. 55ാമത് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡിലെ മികച്ച നടനാരാണ്? മമ്മൂട്ടിയാണ്. ചിത്രം ഏതാണ്? ഭ്രമയുഗമാണ്. മികച്ച നടിയായിട്ട് തിരഞ്ഞെടുത്തത് ഷംല ഹംസയാണ്. ചിത്രം ഫെമിനിച്ചി ഫാത്തിമ. മികച്ച ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. മികച്ച രണ്ടാമത്തെ ചിത്രം ഫെമിനിച്ചി ഫാത്തിമ. മികച്ച ജനപ്രിയ ചിത്രം പ്രേമലു. മികച്ച സംവിധായകൻ ചിദംബരം. മികച്ച തിരക്കഥാകൃത്ത് ചിദംബരം. ചിത്രമേതാണ്? മഞ്ഞുമ്മൽ ബോയ്സ്. മികച്ച നവാഗത സംവിധായകൻ ഫാസിൽ മുഹമ്മദ്. ചിത്രമേതാണ്? ഫെമിനിച്ചി ഫാത്തിമ. മികച്ച ഗാനരചയിതാവാരാണ്? വേടൻ. ചിത്രമേതാണ്? മഞ്ഞുമ്മൽ ബോയ്സിലെ കുതന്ത്രം എന്ന് പറഞ്ഞൊരു സോങ്ങിൻ്റെയാണ്, ലിറിക്സ് ആണ്, അതോടെ പഠിച്ചു വെക്കണം. അതായത് വേർപ്പ് തുന്നിയിട്ട കൊട്ടാരം എന്ന് പറഞ്ഞ ആ ഒരു പാട്ടിൻ്റെയാണ്. അപ്പോൾ മികച്ച ഗാനരചയിതാവാരാണ്? വേടനാണ്. മികച്ച സ്വഭാവ നടനുള്ള പുരസ്കാരം രണ്ടു പേർക്കാണ് ലഭിച്ചത്. ഒന്നാമത്തെ ആൾ സൗബിൻ ഷാഹിർ, ചിത്രമേതാണ്? മഞ്ഞുമ്മൽ ബോയ്സും. രണ്ടാമത്തെ ആളാണ് സിദ്ധാർത്ഥ് ഭരതൻ, ചിത്രമേതാണ്? ഭ്രമയുഗം. മൂന്നാമത്തെ മികച്ച സ്വഭാവ നടിക്കുള്ള പുരസ്കാരം ആർക്കാണ്? ലിജോ മോൾ. ചിത്രം ഏതാണ്? നടന്ന സംഭവം. മികച്ച സംഗീത സംവിധായകൻ സുഷിൻ ശ്യാം, ചിത്രം ബൊഗെയിൻ വില്ല. മികച്ച സംഗീത സംവിധായകൻ പശ്ചാത്തല സംഗീതം ക്രിസ്റ്റോ സേവ്യർ, ഭ്രമയുഗം. മികച്ച ഗായകൻ KS Harishankar. മികച്ച ഗായിക സെബ ടോമിയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെയാണ് നമ്മുടെ അവാർഡ് പ്രഖ്യാപിച്ചത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനൊരു വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അതുപോലെ തന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ബാക്കിയുള്ള കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആയിക്കോട്ടെ അതൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഏതെങ്കിലും ക്ലാസ്സോ കാര്യങ്ങളോ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മുടെ കറണ്ട് അഫയേഴ്സിൻ്റെ ഒരു ബാച്ച് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പം റണ്ണിങ് ആണ് ആ കറണ്ട് അഫയേഴ്സിൻ്റെ ബാച്ച്. ആ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ നമ്പർ ഇട്ടേക്കാം. വെറും 200 രൂപ മാത്രമേ കോഴ്സ് ഫീ ആയിട്ട് വരുന്നുള്ളൂ. 6 മാസത്തെ കോഴ്സാണ് വരുന്നത്. ഇനി നിരവധി എക്സാംസ് വരുന്നുണ്ട്. ഓരോ എക്സാംസിനും 20 മാർക്ക് വെച്ചാണ് കറണ്ട് അഫയേഴ്സ് വരുന്നത്. നമ്മൾ അതിൽ ഡെയിലി ക്ലാസ്സസ് ഒക്കെ എടുത്താണ് പോകുന്നത്. വെറും 200 രൂപ മാത്രമേ കോഴ്സ് ഫീ ആയിട്ട് വരുന്നുള്ളൂ. താല്പര്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഞാൻ നമ്പർ ഇട്ടേക്കാം. ആ നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്താൽ മതി. ബാക്കി ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ക്ലാസ്, ഇന്നത്തെ ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടില്ല കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മുടെ Telegram Channel ഇൻ്റെ ലിങ്കും ഞാൻ കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കാം, ഒന്ന് ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ മാക്സിമം ആളുകളൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഷെയർ ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ നമുക്കത് വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയൊരു ക്ലാസ് പുതിയൊരു വീഡിയോ ആയിട്ടും ഉടനെ തന്നെ എത്തുന്നതാണ്. അപ്പം ചാനൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി തന്നെ വെച്ചാൽ നമ്മുടെ വീഡിയോസ് വരുന്ന മുറയ്ക്ക് തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കത്തുള്ളൂ. അപ്പം മാക്സിമം നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്ത് വെക്കുക. അപ്പം വളരെ എഫേർട്ട് എടുത്താണ് ഓരോ ക്ലാസ്സും ചെയ്യുന്നത്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക മാക്സിമം. പുതിയൊരു ക്ലാസ്സുമായിട്ട് പുതിയൊരു വീഡിയോ ആയിട്ടും പുതിയൊരു അപ്ഡേറ്റ്സുമായിട്ടും ഉടനെ തന്നെ എത്തുന്നതാണ്. Thank you all.